പി കെ ശ്രീമതിയാണ് ഇപ്പോൾ സി പി എമ്മിലെ താരം. അവർ സി പി എമ്മിന്റെ മഹിളാ വിഭാഗമായ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്. പക്ഷേ പാർട്ടി കൊണ്ടുവന്ന പ്രായപരിധി കാരണം ഇത്തവണത്തെ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് അവർക്ക് സംസ്ഥാന കമ്മിറ്റിയിലും അംഗത്വം ലഭിച്ചില്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അംഗത്വം ലഭിച്ചില്ല. കാരണം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകളെയൊക്കെ ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു പാർട്ടിയുടെ ഒരു നിലപാട്. ഇത് പിണറായി വിജയന് മാത്രമാണ് അവർ ഒഴിവാക്കി കൊടുത്തത്. അപ്പം പി കെ ശ്രീമതിയെ സംബന്ധിച്ചിടത്തോളം അവർ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആണെന്ന നിലയ്ക്ക് അവർ പാർട്ടി നേതൃത്വത്തോട് തനിക്ക് അങ്ങനെ ഒരു എക്സെപ്ഷൻ അവരാവശ്യപ്പെട്ടിരുന്നു. പക്ഷെ കേരളത്തിലെ നേതൃത്വം അത് അനുവദിച്ചില്ല. അപ്പൊ കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം, കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിന് ശേഷമാണ് മധുരയിൽ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. ഈ മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ വെച്ച് കേരള ഘടകത്തിന്റെ എതിർപ്പുണ്ടായിട്ട് പോലും മറ്റുള്ളവരുടെയൊക്കെ ഇടപെടൽ മൂലം ശ്രീമതിക്ക് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ദേശീയ അധ്യക്ഷ എന്ന നിലയിൽ അവരെ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉള്ള ഒരാൾക്ക് അവരുടെ സംസ്ഥാന ഘടകത്തിലെ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലേക്ക് പങ്കെടുക്കാം. ഇപ്പൊ കേരളത്തിൽ നിന്ന് K S Saleekha, C S Sujatha, അതുപോലെ തന്നെ സതീദേവി, ഈ ആളുകളൊക്കെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്. ആ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ അവർക്ക് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാം. അപ്പൊ കേരളത്തിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആധികാരികമായ അധികാരമുള്ള പവർഫുൾ ബോഡി എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് ആണ്. അപ്പൊ ആ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർക്ക് കേരളത്തിലെ പാർട്ടിയുടെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു ഘടകത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ഒരു മൂന്ന് പേർക്ക്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ മറ്റ് മൂന്ന് പേർക്ക് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റുന്ന സമയത്ത് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അധ്യക്ഷയും സി പി എമ്മിന്റെ അതേപോലെ തന്നെ ഇവരെ പോലെ മറ്റ് മൂന്ന് പേരെ പോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ശ്രീമതി കേരളത്തിലെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കണ്ട എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പത്തൊമ്പതിൽ നടന്ന സെക്രട്ടേറിയറ്റ് യോഗ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രീമതിയോട് നിങ്ങൾ പാർട്ടി യോഗത്തിൽ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞു എന്നാണ് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നത്. പല സി പി എം നേതാക്കളും അത് നിഷേധിക്കുന്നു, ചിലർ പൂർണ്ണമായി നിഷേധിക്കുന്നില്ല. അതിലെ ചില വശങ്ങളാണ് അവർ തള്ളിക്കളയുന്നത്. പക്ഷെ എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം കേരള ഘടകത്തിന്റെ താല്പര്യത്തിന് എതിരായിട്ടാണ് ആരെ എടുത്തിരിക്കുന്നത്, ശ്രീമതിയെ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വിഷയം. അപ്പൊ ശ്രീമതി ദേശീയ അധ്യക്ഷയാണെന്നുള്ളതിൽ കേരള ഘടകത്തിന് അന്ന് വിയോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിന്റെ പേരിൽ അവരെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കണം എന്ന് അവർ ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ചർച്ച വന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ അവരതിനെ എതിർക്കുകയും എം വി ഗോവിന്ദനൊക്കെ അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ കേന്ദ്രത്തിലെ നേതാക്കളൊക്കെ ഇടപെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഇവരെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് വിഷയം. ഇപ്പോ ഉന്നയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉയർന്നു വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, മൂന്ന് വനിതാ അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റിയിലെ മൂന്ന് വനിതാ അംഗങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നു. നാലാമത്തെ വനിതാ അംഗമായ ശ്രീമതിക്ക് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല. അപ്പം ഇത് എം എ ബേബി പറയുന്നത് അവർക്ക് കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ കേരള ഘടകം പറയുന്നത് പറ്റൂല എന്നാണ് പറയുന്നത്. ഇപ്പൊ അവര് ചില സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് തലേ തലേ ദിവസം കൂടുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വേണമെങ്കിൽ പങ്കെടുത്തോട്ടെ എന്നൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. എന്തു തന്നെയായാലും സി പി എമ്മിലെ ഒരു അധികാര തർക്കമാണ് ഇവിടെ വെളിവാകുന്നത്. ഇതിന് കുറച്ച് ദിവസം മുമ്പ് സി പി എമ്മിന്റെ പുതിയ കേരളത്തിലെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തിരുന്നു. ആ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഉയർന്ന നേതാവ് എന്ന് പറയുന്നത് പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ ആ പാർട്ടി ജനറൽ സെക്രട്ടറി അവിടെ ഒരു കാഴ്ചക്കാരനെ പോലെ നിൽക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ അത് അവരുടെ ഒരു പാർട്ടി കാര്യമാണ്. അതിന് അതേപോലെ തന്നെ ആ ഒരു സംഭവത്തെ ന്യായീകരിക്കാൻ വേണ്ടി മറ്റു പല വാദങ്ങളും E M S general secretary ആയിരിക്കെ party office ഉദ്ഘാടനം ചെയ്തത് ബി ടി രണദിവെ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായാലും കേരളത്തിലെ പാർട്ടിയിൽ പിണറായി വിജയന് ഒരു അപ്രമാദിത്യമുണ്ട്. കേരളത്തിലെ പാർട്ടിയിലല്ല, ഇന്ത്യയിലെ തന്നെ സി പി എമ്മിൽ ഒരു പിണറായി വിജയന് അപ്രമാദിത്യമുണ്ട്. ആ പിണറായി വിജയനെ ചോദ്യം ചെയ്യാൻ പാർട്ടി ജനറൽ സെക്രട്ടറിയായ എം എ ബേബിക്ക് കഴിയില്ല. അതേപോലെ തന്നെ നേരത്തെ തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയൊക്കെ തന്നെ കേരള ഘടകത്തിന്റെ താല്പര്യത്തിനനുസരിച്ചാണ് നിലകൊള്ളുന്നത്. കാരണം മുമ്പ് സി പി എമ്മിൽ മൂന്ന് പാർട്ടികളുണ്ടെന്ന് പറയാറുണ്ടായിരുന്നു. അതായത് സി പി എമ്മിൽ ഒരു കേരള പാർട്ടി, പിന്നെ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോ ഒക്കെ അടങ്ങുന്ന ഒരു ഡൽഹി പാർട്ടി, പിന്നെ ജ്യോതി ബാസുവും ബിമൻ ബോസും ഒക്കെ അടങ്ങുന്ന ഒരു ബംഗാൾ പാർട്ടി, ബുദ്ധദേവ് ഭട്ടാചാര്യൊക്കെ അടങ്ങുന്ന ഒരു ബംഗാൾ പാർട്ടി. അവർ ബംഗാൾ പാർട്ടി ബംഗാളിലെ താല്പര്യത്തിനനുസരിച്ചാണ് നീങ്ങുന്നത്. കേരളത്തിലെ പാർട്ടി കേരളത്തിന്റെ താല്പര്യത്തിന്, കേരളത്തിന്റെ കേരളത്തിലെ അവരുടെ താല്പര്യത്തിനനുസരിച്ച്, കേരളത്തിന്റെ എന്ന സംസ്ഥാനത്തിന്റെ താല്പര്യമല്ല, കേരളത്തിലെ പാർട്ടിക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് നീങ്ങുന്നു. അത് ദേശീയ തലത്തിൽ പലപ്പോഴും കാണാൻ പറ്റും. കാരണം ദേശീയ തലത്തിൽ ബി ജെ പി വളർന്നു വരുന്ന സമയത്ത് കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ചാണ് നിൽക്കുന്നത്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ഒരു മുന്നണിയാണ്. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും ആണ് പരസ്പരം എതിർക്കുന്നത്. ഇതേ ആളുകൾ ബംഗാളിൽ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഡൽഹിയിലെ പാർട്ടി ഇവരെല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പം ആ ഡൽഹി ഘടകം മാത്രമേ ഉള്ളൂ, കേരള ഘടകം മാത്രമേ ഉള്ളൂ, ബംഗാൾ ഘടകം ഇല്ലാതായി.
ഇനി ഈ പാർട്ടി കൊണ്ടു നടത്തണമെങ്കിലുള്ള ഭാരിച്ച ചെലവ് ആര് വഹിക്കും? ഇന്ത്യയിൽ സി പി എമ്മിന് എന്തെങ്കിലും സ്വാധീനമുള്ളത് കേരളത്തിൽ മാത്രമാണ്. മറ്റ് സ്ഥലത്തൊക്കെ കുറെ ആളുകളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവരെ ഭരണാധികാരമില്ലാത്തതുകൊണ്ട് അവരെ ഇവർ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പിണറായി വിജയന്റെ ഒരു അപ്രമാദിത്യമാണ് സി പി എമ്മിനകത്ത് നടക്കുന്നത്. പക്ഷെ മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന സമയത്ത് അധികാരം ഉണ്ടായാലും ഇല്ലെങ്കിലും അവർക്കൊരു വർക്കിംഗ് സിസ്റ്റം ഉണ്ടായിരുന്നു, പ്രവർത്തന ശൈലി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മുഖ്യമന്ത്രി ഒരു അധികാര സ്ഥാനത്തിരിക്കുന്നു, അദ്ദേഹത്തിന് തോന്നുന്നതൊക്കെ അദ്ദേഹം ചെയ്യാണ്. അപ്പൊ ഒരു തെറ്റ് അദ്ദേഹം പലതവണ ചെയ്യാണ്. ഇപ്പൊ ഉദാഹരണത്തിന് അദ്ദേഹത്തിന്റെ മകളുടെ മകനെയാണ് ഒരു ഔദ്യോഗിക പരിപാടിയിൽ കൊണ്ടുവരുന്നത്. വിഴിഞ്ഞത്ത് പ്രധാനമന്ത്രി വരുന്നതിന് തൊട്ട് മുമ്പ് മുഖ്യമന്ത്രി ആ ഉദ്ഘാടന സ്ഥലം സന്ദർശിക്കുന്നു. വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടന സ്ഥലം സന്ദർശിക്കുന്നു. അവിടെ മുഖ്യമന്ത്രിയുടെ കൂടെ പോർട്ടിന്റെ മന്ത്രിയുണ്ട്, ജില്ലാ കളക്ടറുണ്ട്. അങ്ങനെ ഔദ്യോഗികമായ യോഗം നടക്കുന്നു, കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കുന്നത് പ്രായപൂർത്തി എത്താത്ത മുഖ്യമന്ത്രിയുടെ മകളുടെ മകൻ അവിടെ ഇരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഭാര്യ ഇരിക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഇരിക്കുന്നു. ഇവർക്ക് ഭരണഘടനാപരമായിട്ട് ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ എന്താണ് അധികാരം? ഇത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നടക്കും, ചിലപ്പോൾ അമേരിക്കയിൽ നടക്കും. കാരണം അവിടെയൊക്കെ മന്ത്രിമാര് പോകുന്ന സമയത്ത് അവരുടെ ഭാര്യമാർക്ക് കൂടി ഒരു ഔദ്യോഗിക പരിവേഷം കിട്ടാറുണ്ട്. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിലെ നിയമവും അങ്ങനെയല്ല, ഇന്ത്യയിലെ കീഴ്വഴക്കങ്ങളും അങ്ങനെയല്ല. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും അധികാരത്തിലിരിക്കുമ്പം മന്ത്രി തന്റെ ഭാര്യമാരെ അധികാര സ്ഥാനത്തേക്ക് കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ മക്കളെ കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ കൊച്ചുമക്കളെ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഇത് പിണറായി വിജയൻ ഇന്നല്ല ചെയ്യുന്നത്, പിണറായി വിജയൻ പലതവണയായിട്ട് ചെയ്യാണ്. ഈ പലതവണ ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇതാണ് കീഴ്വഴക്കം എന്ന് ബോധ്യപ്പെടുത്തണം. ഒരാൾ പോലും അതിനകത്ത് ചോദ്യം ചോദിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം സി പി എമ്മില് ആരും ആണുങ്ങളായിട്ടുള്ള ആരും ഇല്ലേ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. എന്തിനാണ് പിണറായി വിജയൻ ഈ ഈ ഈ മാതിരി ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നത്? ഭാര്യയും മകളെയൊക്കെ പ്രൈവറ്റായിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോയാൽ പോരെ, എന്തിനാ ഔദ്യോഗിക പരിപാടിയിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പോകുന്ന സമയത്ത് എന്തിനു കൊണ്ടുപോകുന്നു എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. നേരത്തെ വിദേശത്ത് പോയ സമയത്ത് അവരുടെ അവരവരുടെ ടിക്കറ്റ് വഹിച്ചിട്ടാണ് പോയതെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ എന്താണെന്നുള്ളത് ഒരു വിശദീകരണം വന്നില്ല. അപ്പൊ ഈ ഇത് ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇത് ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് കീഴ്വഴക്കം എന്ന് ബോധ്യപ്പെടുത്താനാണ് നിരന്തരമായ ഈ വീഴ്ചകൾ മനഃപൂർവ്വം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എന്റെ ശൈലി. അപ്പം ഇതിനെ ചോദ്യം ചെയ്യാൻ ഒരു പാർട്ടിക്കാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് സി പി എമ്മിനെ പോലെയുള്ള ഒരു കേന്ദ്രീകൃത ജനാധിപത്യമുള്ള ഒരു പാർട്ടിയിൽ ആ പാർട്ടിയുടെ പോഷക സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, ആ അഖിലേന്ത്യാ പ്രസിഡന്റ് അവർ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അവരൊരു കേരളത്തിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് വിലക്ക് കൽപ്പിക്കുകയാണ്, നിങ്ങൾ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അപ്പൊ കേരള ഘടകം കേന്ദ്ര ഘടകത്തെ നയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. കേരളത്തിനകത്ത് മുസ്ലിം ലീഗിന് മാത്രമാണ് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്. ആ പാർട്ടിയുടെ എം പിമാർ ആരൊക്കെ ആയിരിക്കണം, ആ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് ആരായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് I U M എല്ലിന്റെ കേരള ഘടകമാണ്. കേരളത്തിലെ ഘടകത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കും പാണക്കാട് തങ്ങൾ മാറക്കാർ. ആ പാണക്കാട് തങ്ങളാണ് തീരുമാനിക്കുന്നത് ദേശീയ പ്രസിഡന്റ് ആരാവണം, ദേശീയ പ്രസിഡന്റ് എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റാണ്. ഏതാണ്ട് ഒരു അതേ രീതിയിലേക്കാണ് കേരളത്തിലെ സി പി എമ്മും പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലെ സി പി എമ്മും പോയിരിക്കുന്നത്. കേരള ഘടകം അല്ലെങ്കിൽ കേരള ഘടകം എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം കേരള ഘടകത്തിലെ പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നത് ഒരു റബ്ബർ സ്റ്റാമ്പാണ്. അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയനെ ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു റബ്ബർ സ്റ്റാമ്പായിട്ട് മാത്രം സി പി എമ്മിന്റെ സെക്രട്ടറി മാറിയിരിക്കുന്നു. സി പി എമ്മിന്റെ ദേശീയ നേതൃത്വം ഒരു വലിയ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോവും ഒക്കെ ഉണ്ട്, അച്ചടക്ക കമ്മിറ്റിയൊക്കെ ഉള്ള വലിയ കൺട്രോൾ കമ്മീഷനൊക്കെ ഉള്ള വലിയൊരു പാർട്ടി. ആ പാർട്ടി മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളെ കൊണ്ടുപോകുന്നു, മകളുടെ ഭർത്താവിനെ മന്ത്രിയാക്കുന്നു, മറ്റെല്ലാ മന്ത്രിമാരെയും ഒറ്റയടിക്ക് വെട്ടി നിരത്തുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ ആരും പുതിയ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഒരു സ്വന്തം ഇഷ്ടപ്രകാരം അതിനൊരു പാർട്ടി റാറ്റിഫൈ ചെയ്യുക, പാർട്ടി അതിനെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ആ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത് ഇന്ത്യയിലെ സി പി എം എത്രമാത്രം അത് അതിന്റെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തന ശൈലിനെ എത്രമാത്രം വ്യതിചലിച്ചിരിക്കുന്നു, എത്ര മുതലാളിത്ത പാർട്ടിയിലെ രീതിയിലേക്ക് അല്ലെങ്കിൽ ബൂർഷ്വാ പാർട്ടി രീതിയിലേക്ക്, അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ കാണുന്ന Samajwadi party, R J D തുടങ്ങിയ ഒരുപാട് പാർട്ടികളുണ്ട്. മമത മമതയുടെ പാർട്ടി, അതൊക്കെ വ്യക്തികളുടെ പാർട്ടികളാണ്. Anna D M K, D M K, അതൊക്കെ ഒരു കുടുംബത്തിന്റെ പാർട്ടികളാണ്. ആ ഒരു പാർട്ടി ലെവലിലേക്ക് സി പി എം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്.